ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇതാ പിറ്റേ ദിവസം രാവിലെ ജാഫർ ഖാൻ്റെ വീട്ടിൽ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പെരിന്തൽമണ്ണ തന്നെയാണ് താമസിക്കുന്നത് ഇപ്പോഴും. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഓരോരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ അറിയണത് നമ്മുടെ ഷോപ്പിങ്ങും അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ്. അനസിൻ്റെ നിക്കാഹാണ്, അതായത് എൻ്റെ അഞ്ചാമത്തെ മരുമകളുടെ വരവ് പ്രമാണിച്ച് നിക്കാഹാണ്, കൂട്ടിക്കൊണ്ടുവരുന്നില്ല. അപ്പോൾ അതിനുള്ള കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. ഒരു വർഷം കഴിഞ്ഞിട്ടാണ് നമ്മൾ കൂട്ടിക്കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ മുസ്തഫ മിസ്സിലൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇൻഷാല്ല എല്ലാവരും കൂടെ കൂടിയിട്ട് വലിയൊരു കല്യാണം ആക്കാനാണ് പ്ലാന്. ഇപ്പോൾ നിക്കാഹ് എന്തായാലും അത്യാവശ്യം ഒരു പരിപാടി ഉണ്ട്. അപ്പോൾ നിക്കാഹിന് അവൾക്ക് ഒരുങ്ങാനുള്ള സാധനങ്ങളും പർച്ചേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ പിറ്റേ ദിവസം പോകണ കുറച്ച് കാര്യങ്ങൾ കാണിക്കാം. എങ്ങോട്ടാ എങ്ങോട്ടാ പോണ മോന് പറഞ്ഞ ഒന്ന് തുടക്കട്ടെ ഈ പറഞ്ഞു.
ഞങ്ങളോ ഞങ്ങള് തുന്നാൻ പോവുകയാണ്.
ഇതൊക്കെ പിന്നെ നമുക്ക് രസ തുന്ന തുന്നാൻ പോവാണ് ഗൈസ്. ഞങ്ങളെ പുതിയ എണ്ണിനെ ഞങ്ങള് എന്താണ് ഇതാണ്
മാറ്റിച്ച
ഡ്രസ്സ് അടിച്ച
ഡ്രസ്സ് അടിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവുകയാണ്.
അതിനെന്നല്ലേ ഞാൻ പറഞ്ഞത് തുന്നാൻ.
തുന്നാൻ പോയി ഞങ്ങള്
ഒരു ഒരു ഡ്രസ്സ് അടിക്കാൻ വേണ്ടിയിട്ട് ഒരു വണ്ടി നിറച്ച ആൾക്കാരുണ്ട് ഗൈസ്.
ഇതില് കൊള്ളാത്ത ഒരു ബൈക്കിലും ഒരു വണ്ടി ഒരു
കാണാനാണ്.
ഒരു ബൈക്കിലും ഉണ്ട് കേട്ടോ.
ബൈക്ക് ഇതില് കൊള്ളാനാണ്.
പിന്നെ മുമ്പിൽ ഉപ്പയുണ്ട്, ജാഫർക്കിയുണ്ട്,
എന്നിട്ടോ അത് കേൾക്കണോ?
ഇതിലിപ്പോ രണ്ടാള് കുറവുണ്ട്, അതാണ്
ഇതാക്കണോ വീടുത്തമ്മയുണ്ട് ഇത്ര തുന്നണ അടിക്കണ കാണാൻ വേണ്ടിയിട്ട്.
നൂലൊക്കെ കറക്റ്റ് ആവണില്ല.
പുതിയാപ്പിള എത്തിയിട്ടില്ല, പുതിയാപ്പിള നാലാം തീയതിയാണ് വരുള്ളൂ.
കുഞ്ഞോളെ കുഞ്ഞോളെ പഴയ തലമുറ മുതൽ പുതിയ തലമുറ വരെ ഉണ്ട്.
ആ പറഞ്ഞു. ഉം.
അയാശു ഉണ്ട്, വല്യമാട്ട് അയാശു.
ഒരു ഡ്രസ്സ് ഇതിനെന്താ ഇതിനെന്താണ് ഒരു ക്യാപ്ഷൻ കൊടുക്കുക?
മൂന്ന് മൂന്ന് തലമുറ
ഇതന്നെയാണ് തുണി.
നമ്മളൊരു ഫോട്ടോ വെച്ചെടുക്കാം.
പുതിയണ്ണിനൊരു തുണിയോ?
തുണി
പുതിയണ്ണിനൊരു ബ്ലൗസ്.
നല്ല അടിപൊളി.
പാത്തുമാന്റെ അടുത്ത്.
പിന്നെ അതൊക്കെ ഒരു കുപ്പായം.
ആ, ഇതൊക്കെ ഇരിക്കാം.
അല്ലേ, അതൊക്കെ ഒരു പാവാട ആയിക്കോട്ടെ
അയ്യവാ.
അല്ലേ?
ഉം.
സൂയിക്ക് എന്താണ്ട്?
ഈ
സൂയി നല്ല ഉറങ്ങി.
ഇന്നലെ മുസ്താഖും അതെ അതെ നിക്കാഹിനുള്ള ഓരോരോ ഒരുക്കങ്ങളിലേക്ക്
ആസ്വദിക്കും.
അതാണോ കാറിന്റെ സി സി ടി വി വെച്ചത്?
പോവുകയാണ് ഞങ്ങൾ. നിങ്ങളെ വീട്ടിലെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയോ? ഉം പറ.
അതാണ് പറഞ്ഞോടെ ചെയ്.
എന്നോ നിർത്തി. കാരണം എന്താ
പറ
ഓള് കുടിയിരിക്കണ തുടങ്ങിയോണ്ടുള്ളൂ.
വെച്ചാല് വീട് പണി നടന്നുകൊണ്ടിരിക്കുക.
അതേപോലെ വീട് വീട് പണിയും കൂടി നടക്കണുണ്ട്. അപ്പോ അതൊക്കെ ഞങ്ങൾ വൈകാതെ കാണിച്ചു തരാം.
അഞ്ച് നാല് തൊള്ളായിരത്തി മുപ്പത്തിരണ്ട്.
മുത്തശ്ശികളും ഒഴിഞ്ഞെന്ന് കുറ്റം പറയാണ്. ഞങ്ങളെ പുതിയ ഞങ്ങളെ ഒപ്പന കളിയൊക്കെ ഉണ്ടെന്ന് മടിക്കണത്.
ഉം. അടുത്തത്
ഞങ്ങളെ വീട്ടിൽ ചെറിയ മരുമോൾ, അഞ്ചാമത്തെ മരുമോൾക്കൊരു കുപ്പായം
ചെറിയ മരുമോള്. അതെ അതെ, അതെടുക്കാൻ വേണ്ടി കുടുംബം മൊത്തം പോന്നിക്കണു.
പോന്നിക്കൂടും. എന്റെ കല്യാണം കഴിഞ്ഞ ഒരു കൊല്ലം, ഇനി എന്റെ കുറ്റം പറച്ചിൽ കഴിഞ്ഞില്ല.
അത് നിർത്ത്, വെറുതെ ആ മനുഷ്യന്മാരെ ഇതാക്കണ്ടേ.
ഇനി എല്ലാം കൊടുത്തു കഴിഞ്ഞ് പുതിയണ്ണിന് കട്ടനാ തരാം.
പുതിയണ്ണിനൊരു ചായ, കട്ടനോ?
ഏ കട്ടൻ ചായ കുടിക്കാം.
കട്ടൻ ചായ കുടിക്കോളൂ. തത്തമ്മ ചുണ്ടി ഗൈസ്, അടുത്ത തത്തമ്മ ചുണ്ടി. നിങ്ങളെ ഉണ്ടോന്ന് കാണിച്ചാ.
ഒന്ന് തിരിച്ച് കാണിച്ചാ, ആ തത്തമ്മ കാണിച്ചു നോക്കട്ടെ. ഏ ഇല്ല,
ഞാൻ അത്ര ഒന്നും ഇട്ടിട്ടില്ല, ഞാൻ അത്ര ഒന്നും ഇട്ടിട്ടില്ല, കുറച്ചേ ഇട്ടിട്ടുള്ളൂ.
ഇങ്ങനെയാണ്
ഏ
ഇതാക്കണു അടുത്ത ചുണ്ടി, ഇതാക്കണു ഇവിടെ.
അതൊരു അതൊരു അണ്ണാച്ചി കളറാണ്.
അണ്ണാച്ചി, വേറൊരു അണ്ണാച്ചി ഉണ്ട്, ഉറങ്ങാണ്.
നല്ല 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 ഈമാനായ കുട്ടിയായിരിക്കണം ബാക്കിൽ.
നീ അവിടെ വന്നാ കിടന്നോളൂ.
അത് മുബസിറ കേടിരുത്തത്രേ.
ഞാനൊക്കെ അങ്ങനെ കിടന്നു. മനസ്സിലല്ല.
ഓസര ഇവിടെ നിന്ന് കിടന്നല്ലാത്ത.
ചായ
എന്നാ.
കുറെ ആൾക്കാർക്ക് മിസ് ചെയ്യണുണ്ടെന്നൊക്കെ പറഞ്ഞു. ഇനി എന്തേലും പറഞ്ഞ രണ്ട് വാക്ക്.
എന്താ പറ- എന്താ പറയോട് അറിയോ?
ഞാൻ ഉച്ചക്ക് കണ്ടപ്പോണ്ട് ചകിരിയൊക്കെ ഒരതിയിട്ട് ഇങ്ങനെ തേക്കണു. മറ്റേ അല്ല, എന്താ പറയാ,
ഞാൻ വിളിച്ചണ്ടേ
എന്തൊക്കെ ഉണ്ടായി?
ന- ഒരു നാടൻ കാക്കയിക്കണു ഈ പണിയൊക്കെ മാറ്റി വന്നിട്ട്.
വെറുതെ ആ പോണു.
എടീ നമ്മളീ കൊട്ടത്തേങ്ങേന്റെ ചകിരിയില്ലേ,
അതുകൊണ്ട് ചെരുപ്പ്
അതാണ് എന്റെ ടേസ്റ്റത്തിന്റെ സൗന്ദര്യം, ഈ നാട്ടിൽ വന്നുള്ള സൗന്ദര്യം.
ഉം. നോക്കട്ടെ.
വീഡിയോ ഓൺ ആക്കിട്ടാണ് കൊടുത്താ മതി.
പിന്നെ എന്റെ മറ്റേ വീഡിയോ ഇട്ടല്ലേ യൂട്യൂബിൽ ഇതിന്റെ ഇടയിൽ കൂടി കുടിക്കണ നോക്കട്ടെ. റെക്കോർഡ് ആയിക്കണോ? ചാടിച്ച് കഴിഞ്ഞിട്ട് പിന്നെയും തിന്നാൻ പോണ്ട് ഇത്രേ.
വല്ലാത്തൊരു കാര്യം.
ഉം.
മതി, എന്റെ മതി.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ പെരിന്തൽമണ്ണ നമ്മുടെ വാവാസ് മാളിലാണ് കേട്ടോ എത്തിക്കണത്. ജാം ജൂബിൻ്റെ തൊട്ടപ്പുറത്തുള്ളൊരു ഫാൻസി ക്വീൻ, നമ്മളെ സ്വന്തം അഫ്സൽ, അഫ്സലിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പോയത് ശരിക്കും പറഞ്ഞാൽ കുറച്ച് വേറെ ഐറ്റംസ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ഈ സംഭവങ്ങളൊക്കെ കണ്ടത് കേട്ടോ. കാരണം നമുക്കിത് അത്യാവശ്യമായിരുന്നു എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ സത്യം പറഞ്ഞാൽ ഓനക്കൊരു പെയ്ഡ് കൊളാബോ അല്ലെങ്കിൽ പ്രൊമോഷനോ ചെയ്ത് കൊടുക്കണം എന്നെ മനസ്സുകൊണ്ട് പോലും ഞാൻ വിചാരിച്ചിട്ടില്ല. പക്ഷേ ഞങ്ങൾ ഇതിന് മുന്നേ കുറച്ച് സ്ഥലങ്ങളൊക്കെ പോയിട്ട് ഈ റെൻ്റലിൻ്റെ ഇങ്ങനത്തെ ഇപ്പോൾ ഈ ഓർണമെൻറ്റ്സ് എടുക്കുമല്ലോ അവർ ഡേ നമ്മൾ ഈ കല്യാണത്തിന് ഇടാൻ വേണ്ടിയിട്ട്, ഇതിൻ്റെ റേറ്റ് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങൾ വണ്ടറടിച്ചു പോയി. എൻ്റെ രണ്ടിളയിച്ചികളും പറഞ്ഞത് താത്ത നമുക്ക് ഇവിടെ നിന്ന് തന്നെ എടുക്കാം, കാരണം ഇത്രയും റേറ്റ് കുറഞ്ഞൊരു എന്താ പറയുക ബ്രൈഡലിൻ്റെ റെൻ്റലായിട്ട് കിട്ടണ ഒരു പെരിന്തൽമണ്ണയിൽ തന്നെ ഒരു ഏരിയ ഇല്ലാന്ന് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. അതേപോലെ തന്നെ വള അവൻ്റെ ഒരു സെറ്റിന് തന്നെ അവൻ കൊടുക്കണത് നമുക്ക് എല്ലാവർക്കും ഏതൊരു ഇങ്ങനൊരു സംഭവമൊക്കെ ഇടാൻ പറ്റണ ഏതൊരു എന്താ പറയുക നമ്മൾ ഫിനാ ഫിനാൻഷ്യലി ബുദ്ധിമുട്ടുള്ള ആർക്കും ഇവിടെ അഫോർഡബിളായിട്ട് എടുക്കാൻ പറ്റണ ഒരു ഷോപ്പ് തന്നെയാണ് ഫാൻസി ക്വീൻ. ഇവളെ പേരും നദ എന്നാണ്, അടുത്ത വരുന്ന പെണ്ണിൻ്റെ പേരും നദ എന്നാണ് കേട്ടോ. അപ്പോൾ അവളും പറയണത്, അവൾ നമ്മളെ മേക്കപ്പ് ആർട്ടിസ്റ്റാണ് നദ, അടിപൊളിയായിട്ട് നദാഷ് മേക്ക് ഓവർ എന്നാണ് അവളുടെ ഇൻസ്റ്റാ പേജ്. അപ്പോൾ അവൾ നല്ല അടിപൊളിയായിട്ട് മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ഞാൻ രണ്ടാൾക്കാരെയാണ് പരിചയപ്പെടുത്തി തന്നിട്ടുള്ളത്, നദാഷ് മേക്ക് ഓവറും അതേപോലെ തന്നെ ഫാൻസി ക്വീനും. നിങ്ങൾ ഓർണമെൻറ്റ്സ് റെൻ്റലായിട്ട് എടുക്കുകയാണെങ്കിൽ ഫാൻസി ക്വീനിൽ എന്തായാലും വരിക. അതേപോലെ തന്നെ നദ വളരെ റേറ്റ് കുറഞ്ഞിട്ടാണ് അവൾ വർക്ക് ഏറ്റെടുക്കുന്നത്. സോ നിങ്ങൾ അഫോർഡബിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ്.
ഞങ്ങളെ വീഡിയോ കണ്ടു വരുന്ന ആൾക്കാർക്ക് പ്രത്യേക ഡിസ്കൗണ്ട് ഉണ്ട്. അഫ്സൽ ഭായിനോട് പറഞ്ഞാൽ മതി. പിന്നെ സ്വന്തം ആളാണ്.
നമ്മളെ സ്വന്തം അഫ്സൽ.
അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട്
ഷുവർ, എന്തായാലും ഇവര് വീഡിയോ കണ്ടുവരുന്നവർക്കൊക്കെ നമ്മള് ഫുൾ ഡിസ്കൗണ്ട് ആണ്.
ഫുൾ ഡിസ്കൗണ്ട് ആണ്.
ഇതാണ് ഞങ്ങൾ സെലക്ട് ചെയ്തത് കേട്ടോ.
ഇത് ഇതില്ലല്ലേ?
ഇതിന് മുന്നേ നെതയുടെ നമ്മളെ കഴിഞ്ഞ കൊല്ലത്തെ കല്യാണത്തിന് ഞങ്ങൾ എടുത്തത് ഒരു അയ്യായിരം ആറായിരം റേഞ്ചിലാണ് ഫുൾ സെറ്റൊക്കെ എടുത്തത് കേട്ടോ. പക്ഷേ ഇതിന് എന്താ പറയുക, ഒരു ഫുൾ സെറ്റിന് തന്നെ ഏകദേശം വരുന്നത് ഒരു ടു തൗസൻഡ് സംതിങ്, അതേപോലെ തന്നെ ത്രീ തൗസൻഡ് അറൗണ്ട് അത്രയൊക്കെ തന്നെ വരുന്നുള്ളൂ. അതേപോലെ ബാംഗിൾ സെറ്റും പിന്നെ ചെറിയ ചെറിയ എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ, എല്ലാം ഉണ്ടെന്ന് പറഞ്ഞാൽ എല്ലാം ഉണ്ട്. പിന്നെ അവൻ്റെ ഷോപ്പിൽ ബാഗും കോസ്മെറ്റിക് ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഒരു പുതിയണ്ണിന് വേണ്ട സാധനങ്ങൾ മൊത്തം നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഈ ഫാൻസി ക്വീനിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യുക. എനിക്കപ്പം തോന്നിയതാണ് വീഡിയോ എടുത്ത് കൊടുക്കണം എന്നുള്ളത്. കാരണം അവന് അത്രയും നല്ലൊരു എന്താ പറയുക, എല്ലാവർക്കും ഒന്നും ഇത്രയും റേറ്റ് കുറച്ച് കൊടുക്കാൻ കഴിയൂല. പക്ഷെ അവൻ ചെയ്യണത് നല്ലൊരു കാര്യമാണ്. ഒരുപാട് പാവപ്പെട്ട വീട്ടിലുള്ള പുതിയണ്ണുങ്ങൾക്കൊക്കെ ഇങ്ങനെ കിടന്ന ആഗ്രഹം ഉണ്ടാവും. പക്ഷെ റേറ്റ് കാരണം കൊണ്ട് എല്ലാവർക്കും എടുക്കാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങളെല്ലാവരും പെരിന്തൽമണ്ണയിൽ വാവാസ് മാളിലുള്ള ജാം ജൂമിൻ്റെ അടുത്തുള്ള ഫാൻസി ക്വീൻ അങ്ങോട്ട് വരിക കേട്ടോ. നമ്മൾ അഫ്സലിൻ്റെ നമ്മളെ വീഡിയോ കണ്ടിട്ടാണ് വരുന്നത് നിങ്ങൾ പറഞ്ഞാൽ മതി. അവൻ എന്തായാലും ആ ഒരു ബേസിൽ നിങ്ങൾക്ക് റേറ്റ് കുറച്ച് തരും. ഇനി ആരെങ്കിലും കല്യാണമോ നിക്കാഹോ എൻഗേജ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ വന്ന് സാധനം എടുക്കുക. കാരണം ഇതെല്ലാവരും അറിയണം, നമ്മളെ പെരിന്തൽമണ്ണ ഇങ്ങനെ ഒരു ഷോപ്പ് ഉണ്ട്, ഇത്രയും റേറ്റ് കുറച്ചിട്ടാണ് ഇവിടെ കൊടുക്കുന്നത് എന്നുള്ളത് എല്ലാവരും അറിയണം. സോ നമുക്കറിയാം ഇങ്ങനെയൊരു ബ്രൈഡലിന് ഒരുപാട് ആൾക്കാർ നല്ല റേറ്റ് ഹെവി റേറ്റിൽ ഇടുന്നുണ്ട്. സോ ഇവൻ്റെ ഐറ്റംസൊക്കെ എന്ന് പറയുന്നത് നല്ല ഫ്രഷ് പീസാണ്, ഒന്നിനും ഒരു ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പം ഞാൻ ഈ ട്രൈ ചെയ്യണതൊക്കെ നല്ല അടിപൊളി, അതിൻ്റെ ആ ഒരു സ്റ്റോൺ ആണെങ്കിലും എല്ലാം നല്ല ഷൈനിങ്ങിൽ തന്നെ നിൽക്കുന്നുണ്ട്. നല്ല സൂപ്പറായിട്ട് ഞങ്ങൾക്ക് എന്താ പറയുക, എനിക്കത് ചെയ്യാൻ പറ്റി. പിന്നെ അതേപോലെ തന്നെ നമ്മൾ പുതിയ നമ്മൾ സെലക്ട് ചെയ്തതും ആ ഒരു ആൻറ്റി കളക്ഷനാണ്, അത് നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതാ സെലക്ട് ചെയ്തത് ഞാൻ കാണിച്ചു തന്നല്ലോ. അപ്പോൾ ഞാൻ ജസ്റ്റ് വെറുതെ ഒന്ന് ട്രൈ ചെയ്യാണ് കേട്ടോ. കാരണം നമ്മളെ കല്യാണത്തിന് ഇങ്ങനെ ഒന്നും ഉണ്ടായില്ല, ഇപ്പം എല്ലാവരും കല്യാണത്തിന് ഇങ്ങനെയൊക്കെ ഇടുന്നത്. അപ്പോൾ എന്തായാലും നല്ലൊരു കൺസെപ്റ്റാണ്. നമ്മൾ ആ ഒരു ജ്വല്ലറി, അതായത് സ്വർണത്തിനോടുള്ള ആ ഒരു മതിപ്പങ്ങോട്ട് പോയിട്ട് ഇങ്ങനത്തെ ഒരു കൺസെപ്റ്റിൽ വന്നത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം കുട്ടികൾക്കൊക്കെ അണിഞ്ഞൊരുങ്ങി നിൽക്കാനും നല്ല പുതിയതായിട്ട് നിൽക്കാനൊക്കെ പറ്റിയൊരു സംഭവമാണ്. അപ്പോൾ ഓൺലൈനായിട്ടും ഇവർ ഓർഡർ എടുക്കുന്നതാണ്. അപ്പോൾ ഞാൻ അഫ്സലിൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും എൻക്വയറിയോ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് വിളിക്കുക, കാര്യങ്ങൾ സംസാരിക്കുക കേട്ടോ.
ഒരു മാല ഇട്ടിട്ട് കൗത്തിലിട്ട് കൊടുക്കാം.
ഉമ്മാക്ക് ഉമ്മാക്കൊന്ന് ഇട്ടെടുത്ത് നോക്കിയാലോ?
ഉമ്മാക്കൊന്ന് ഇട്ടേക്കമ്മ. എങ്ങനെയുണ്ടെടി? നൈസല്ലേ? ഓക്കെ, ഇനി ആ കണ്ണാടിയിലുള്ള ആംഗിൾ ഇങ്ങനെ എടുക്ക്.
ആ, അത് സൂപ്പറുണ്ട്.
നല്ല അടിപൊളി കേട്ടോ.
ആ, ഒട്ടേറും ചെറുക്കാൻ ആ രണ്ട് മുടിയും
അടിപൊളി അല്ലേ?
ഉം.
കൂടി രണ്ട് സൈഡിലും തൂക്കി
വാ,
ആ കാതത്തിയും കൂടി ഇടണ്ട.
ആദ്യത്തെ ഇടം വയ്യ. അടിപൊളി.
ഉം.
തത്തമ്മ ചുണ്ടിക്ക് ഇതൊന്നും ഇല്ലാത്ത അഹങ്കാരം എനിക്കും തത്തമ്മ ചുണ്ടിക്കും അമ്മയാണത്.
അതാ കുറച്ച് കഴിയുമ്പോ അത് കട്ട് ചെയ്യ്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഈ സംഭവങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം മഴ കാരണം നമ്മളെ വീട്ടിൽ വെള്ളം കയറിയിട്ട് ഞങ്ങളെല്ലാവരും ഇതവിടെ തറവാട്ടിൽ വന്നിരിക്കുകയാണ് കേട്ടോ.
വലിച്ചതരം പറഞ്ഞു ഉമ്മാർക്ക് വലിച്ചത്.
അപ്പോൾ ജാഫർക്ക് ഉണ്ടായിരുന്നു മുന്നേ തന്നെ.
എന്നാ സാധനം എടുക്കുമ്പോ മനുവിനെ ഞാൻ കണ്ടില്ല.
പിന്നെ ഞാൻ വൈകുന്നേരമാണ് കേട്ടോ വന്നത്.
വലിച്ചതാ ഞാൻ ഇന്നലെ വലിച്ചത്.
അപ്പോൾ സാധനങ്ങളൊക്കെ എടുത്തേച്ച് എല്ലാവരും ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
ഞാൻ സാധനം എടുക്കുമ്പോ ആൾക്ക് ഇതൊന്നും കണ്ടില്ല.
പെട്ടെന്നാണ് വെള്ളം വരുന്നത് അറിഞ്ഞത്. അപ്പോൾ നമ്മളെ വീട്ടിൽ വെള്ളം കയറി കയറിയില്ല എന്നുള്ള അവസ്ഥയിലായിരുന്നു.
എന്നിട്ട് സുബേറിനോട്
അപ്പോൾ നമ്മളെ പുതിയാപ്പിള സർപ്രൈസ് ആയിട്ട് വരുന്നുണ്ട്. ഇവർക്കും സർപ്രൈസാണ്, പുതിയാപ്പിളക്കും സർപ്രൈസ് ആട്ടോ.
അതിനെ കുറിച്ച് പറയാനുള്ളത്
താഴത്ത്.
പറ പറ.
തവള പൊട്ട്
തവളാപ്പൊട്ടിലേ കണ്ണ് തവള തവള കണ്ണടച്ചാലേ തവള പൊട്ടിൽ
ഉണ്ടല്ലേ ഉണ്ടല്ലേ. ജാഫർക്ക് എന്താണ് ആര്
അന്ന
ബ്ലഡി ഫോൺ.
ഈ തവള പൊട്ടല് പറഞ്ഞെന്താ?
അതോ വാൽമാക്രികളെ ചെറിയ കുട്ടി.
അത് കണ്ണടക്കൂ.
അതിന്റെ ആ ചെറുക്ക കണ്ണടക്കോ തവള പൊട്ടിലെ കുട്ടികൾ കണ്ണടക്കോ ഇപ്പൊ
ആ മനുഷ്യ മനുഷ്യജീവനുള്ള ആൾക്കാരല്ലേ.
അന്നജ് വല്ലാതെ വ്ളോഗിൽ വരണ്ട, അടിമയാണ് അറിയാം എല്ലാരും എന്നെ.
ബാങ്ക കൊടുത്തു.
കൂടും കുടുക്കൊക്കെ എടുത്തിട്ട്
ഞങ്ങള് വികാലാണ്ട് ടൂറല്ലേ.
ഞങ്ങൾ നാട് വിടാൻ പോകുന്നു. ആ അന്വേഷിനെ വിളിച്ചാ
നല്ല ശരിയാ.
ഗൈസ് ഞങ്ങളെല്ലാരും കോഴിക്കോട്ടൊക്കെ ടൂർ പോകണത്രേ.
പോട്ടെ. സ്ഥലമുണ്ടോ?
കോഴിക്കോട് അല്ല, കോഴിക്കോട് അനക്ക് പറ്റിയ സ്ഥലമുണ്ട്, കുതിരവട്ടം.
അതവിടെയാണല്ലേ? ആ പോണേക്കുമ്പോ
ആ പോണേക്ക് ഓനവിടെ തട്ടിയാലോ.
ഇപ്പൊ ഞാൻ ലഡാക്കൊന്ന് കാണിച്ചു കൊടുക്കണം കോഴിക്കോടുള്ള.
ഞാൻ രണ്ടു കൂടി ഡ്രസ്സ് അധികം കേട്ടോ. അവിടെ അഞ്ച് നിൽക്കുന്നുണ്ട്.
മറ്റേ പറഞ്ഞത് ഞാനേ കേന്ദ്രത്തൊക്കെ ഒന്ന് വിളിച്ചോക്കട്ടെ, ഒഴിവുണ്ടോക്കട്ടെ.
ഇതാണ് ബൈക്കുമായി.
സംഭവം എന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങൾ ഇവരെ പെരിന്തൽമണ്ണ അപ്പാർട്ട്മെൻറ്റിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ നിന്നിട്ട് പിറ്റേ ദിവസം രാവിലെ അവിടെ നിന്ന് പോകാനാണ് പ്ലാൻ. ഇവർക്ക് അറിയില്ല അനസ് വരുന്നുണ്ട്, ഞങ്ങൾ കാലിക്കറ്റ് പോകാന്ന് പറഞ്ഞിട്ട് അവരെയും കൂട്ടിയിട്ടാണ് കേട്ടോ പോണത്. അവർക്ക് ആ എയർപോർട്ടിൽ എത്തിയിട്ട് അവർക്ക് മനസ്സിലായിട്ടുണ്ടായില്ല. അപ്പം ഞങ്ങൾ പറഞ്ഞു നമ്മളെന്തായാലും കാലിക്കറ്റ് പോവുകയാണ്, ജാഫർ ഖാൻ്റെ കൂട്ടുകാരൻ വരുന്നുണ്ട്, അപ്പോൾ കുറച്ച് സാധനങ്ങൾ അവൻ്റെ കയ്യിലുണ്ട്, അപ്പോൾ അത് പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ കയറിയിട്ട് നമുക്ക് നേരെ ഹൈലൈറ്റിലൊക്കെ പോകാമെന്നാണ് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നതാണ് കേട്ടോ. പിന്നെ അവിടെ എത്തിയിട്ട് ഇവർക്ക് ഇപ്പോഴൊന്നും അറിയില്ല. പക്ഷെ മുബഷിറാനോട് ഞാൻ തലേദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെ നേരത്തെ ഒരുങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ കാര്യം ഓളോട് മാത്രം പറഞ്ഞിരുന്നു, ബാക്കി ആരോടും പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ഉമ്മക്ക് ഇതാ മരുന്നൊക്കെ കഴിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവനൊരു എട്ടര ആകുമ്പോഴത്തേക്കും അവിടെ ലാൻഡ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. ഓനക്കും അറിയില്ല ഞങ്ങളെല്ലാവരും കൂടെയാണ് വരുന്നത് എന്നുള്ളത്. ഓൻ പറഞ്ഞു എനിക്ക് വീട്ടിലെല്ലാവർക്കും സർപ്രൈസ് കൊടുക്കണം എന്ന് കേട്ടോ. സാധിച്ച അവിടെ പോയിട്ട്
ഇല്ല ഇല്ല, അത് എനിക്കൊരു ആ സിറ്റുവേഷൻ തരില്ല. മറ്റേതാ ഫ്ലാറ്റാണ്, ഫ്ലാറ്റിൽ കഴിയില്ല.
അതെ.
അതാ സുഖം,
ഫ്ലാറ്റിലെങ്ങനെ മൊത്തത്തില് ചാടിപ്പോയി.
ചന്തി ഉണ്ടാവൂല എന്നുള്ളു.
ചന്തല്ല, ആ സാധനം ചാടിപ്പോയാല് ആ വാഷറല്ലേ, അത് പോയി കഴിഞ്ഞാൽ പ്രശ്നം.
ഒരു മത്സരത്തിൽ രണ്ട് ചിറ്റിക്കറങ്ങി നമ്മളെ ഓൾക്ക് പിരിവിന് കുറെ അങ്ങേ പുളിക്ക് നോക്കും, കുറെ ഇങ്ങേ പുളിക്ക്
എന്നിട്ടാ
പ്രവേശന
നോക്കും.
ഈ അയറിന്റെ ആ ഒരു ചുണ്ടോപ്പിയാണ് അവിടെ കാണുന്നത്.
ഒരു
ലേസായി വന്നു കാട്ടിക്ക ഞാനെന്റെ ചുണ്ടുമോട്ടോ
അയറിനെ നമുക്ക് ചുണ്ടോപ്പി എന്ന് വിളിക്കല്ലേ ഇനി.
ഒരു എൻട്രി അപ്പതേ
രാജ്യം.
അപ്പൊ ഗൈസ് ഇതെന്താ ഇങ്ങനെയൊക്കെ ഒരു ഒഴിഞ്ഞ പൂരപ്പറമ്പ് മാതിരിയാണല്ലോ ഇപ്പൊ കിടക്കണല്ലേ.
നിനക്കൊന്നുമില്ല. മനുഷ്യര് അന്ന് നമ്മളൊന്നത് തിരക്കുന്ന അവിടെ
അത്
അന്ന് ഹജ്ജ് ടീം വന്നിട്ടേ
ആ പോണ പ്ലേറ്റ് ഞാൻ ഇതിൽ കയറി പോയോ?
അതാ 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 പോകെ വരിക.
ഞാൻ ഇപ്പൊ എന്താ അവനെ കണ്ടിട്ട്.
വണ്ടി വെക്കണ
ആളെത്തി ആളെത്തി. ഇമ്മയുടെ
ബാഗ് എടുത്താ ഇവിടെ നിന്നാ.
ആ, അതെ.
എന്നിട്ട് ഉമ്മ എവിടെയാടാ?
അല്ല, ഒരാൾ ബാക്കിൽ നിൽക്കണം.
ആ ഞാൻ ഇവിടെ തന്നെയാണ്.
ഇതെടുക്ക.
ഞാനും മത്സരിക്കാം.
ഇനി ഒരാളും കൂടി ഇരിക്കണം.
ആ അല്ല, അവിടെ നാലാളെ ഞാൻ നിൽക്കാം, മൂന്നാൾക്കാരെ.
എടാ എന്നിട്ട് ഉമ്മ എവിടെ? അല്ല അനസേ, ഇജ്ജ് വേഗം വണ്ടിന്റെ ഉള്ളിൽ കേറേ. അനസേ കേറ്, വേഗം കേറ്.
അത് ശരിയാ. നിങ്ങൾ എവിടുക്കാ പോയിരുന്നത്?
<laughs> അല്ലേ അനസിന് സർപ്രൈസ് ആക്കിക്കാണ് നിങ്ങള്.
അല്ലേ
അല്ലേ അനസിനും അറിയില്ലേ നമ്മളൊക്കെ വരുന്നുണ്ട് എന്നുള്ളത്. നാലാം തീയതി കൂട്ടിക്കളി. ഇനി എന്താ
ഇങ്ങനെ കണ്ണും ഓനെ പറഞ്ഞിട്ട് നാലാം തീയതി തരമാണ്.
ഇതൊരു സൈഡ് കിട്ടേ, ഇതൊരു സൈഡ് കിട്ടാ മതി.
ഓനോടൊന്നുകൂടി പോകാൻ പറ, എന്നിട്ട് എന്റെ സാധനങ്ങളായിട്ട് വരാൻ പറ ഷെയ്ത്താനോട്.
കൊടുന്നിട്ടില്ലപ്പോ. ഇവിടെ ഒരാളെ കണ്ണൂരത്തെ ആളാണ്. കണ്ണൂരിലെ എയർപോർട്ടിലുള്ള ആളെന്തിനാ ഇവിടെ വന്നിറങ്ങണത്? ഇമ്മ അറിയാത്തോണ്ട് നിങ്ങൾ വെച്ചില്ലേ?
ഉമ്മക്കറിയില്ലല്ലോ കണ്ട് കാര്യങ്ങളൊന്ന് പറഞ്ഞു കൊടുത്ത് എന്താ ഉണ്ടായത്?
എന്തുണ്ടായത്? അനസിനാണ് കൊണ്ടുവരാൻ വന്നു.
ഞാനൊരു സർപ്രൈസ് ആയിക്കോട്ടെ.
ഞാൻ ഇപ്പോൾ ഹൈലൈറ്റ് മാളൊക്കെ കാണിച്ചോണ്ട് കൊണ്ടുവരാനാണ് നല്ല പർദ്ദയൊക്കെ ഇട്ട് പോയി.
എനിക്ക് സർപ്രൈസ് ആയി.
ഞാനെന്ന കരുതി
അനസ് പറഞ്ഞോടെ
ആ
ആരോടും പറയണ്ട.
ഓനക്ക് സർപ്രൈസ് കൊടുക്കാനാണ്.
ആ
ഏ അതില് ഞാൻ എന്ത് ചെയ്തു, ഓനക്ക് സർപ്രൈസ് കൊടുക്കാൻ എന്ത് ചെയ്തു ഞങ്ങൾ.
ഇജ്ജതാ ഇജ്ജെല്ലാരായിട്ടും കൂടെ പോന്നു.
അല്ലെങ്കിൽ ഓലൊറ്റക്ക് വരാനായിരുന്നു.
അല്ല ഞാൻ ഒറ്റ പക്ഷെ അമ്മ
ആ
അക്ബർ.
ആ ഉപ്പാന്റെ ചേരാ സ്പ്രേ എന്തേലും കഴിച്ചിട്ട് സർപ്രൈസ്
അതൊക്കെ
അതല്ല, മുസ്താ ഗ്രൂപ്പിൽ മെസ്സേജ് അയച്ചിക്കണേ അനസെത്തിയില്ലേ വെച്ചിട്ട്.
പൊട്ടാ.
അതൊന്നും ഇതിപ്പോ അതാ പറഞ്ഞ വല്യമ്മയും പിള്ളേരും.
അല്ല ഇതിന്റെ അടിയിൽ കൂടി ഇതിൻ ഇതിന്റെ അടിയിൽ കൂടി നദനിയും കൂടി എടുക്കാനേനു ഉമ്മാക്ക്.
ആ എന്നാ എന്നാ പിന്നെ അവൻ ടാക്സി വരേണ്ടി വരും.
ആ ഞമ്മളറിയില്ലല്ലോ.
ഞാനിപ്പോഴും തന്നെ എപ്പോഴും കരുതുന്നത് ഇവനെ ഈ പെട്ടിയൊക്കെ വെച്ച് ഇവനെ അവിടെ ഇരിക്കരുത്.
ഇപ്പം പറഞ്ഞേ സൂസ് മേടിച്ചാൽ
ഇജ്ജ് പറഞ്ഞ സാ അതല്ല ജാഫർ പറയണ്ട, കാരണം ഞാൻ സാധനങ്ങൾ എവിടെ വെച്ചോ ആ വരാൻ അതവിടെ
ആ എന്റെ സാധനങ്ങൾ കൊറേ ഉണ്ട്. തുണക്കാരൻ കൊണ്ടും. ഇപ്പൊ ആ തുണക്കാരൻ എവിടെ പോയി?
ആ ഞാൻ ചോദിച്ചിട്ടുണ്ടേ, ഇജ്ജ് തുണക്കാന്റെ രൂപരേഖ കൊണ്ട് ഞാൻ മനസ്സിലാവും.
എന്നിട്ട് ഇവിടെ എന്നിട്ട് ഇവിടെ ഇങ്ങോട്ട് തുണക്കാരന്റെ നമ്പർ
അതില് വേറെ ഉണ്ട് അമ്മ അത് അനസ് അനസ് എന്ത് ഈ ഫ്ലൈറ്റില് ഓൻ പറഞ്ഞ ഞാൻ അറിഞ്ഞ കൊണ്ട് ഞങ്ങൾ ഓനെ ഓനെ ഫ്ലൈറ്റ്
ഓൻ അറിഞ്ഞിട്ടില്ല, ഓൻ അറിഞ്ഞിട്ടില്ല. ഓന് സർപ്രൈസ് ആയിക്കാണ്.
ഓന് ഞാൻ അയക്കണേ എന്നിട്ട് ഓൻ പറയണേ ഓ
അല്ല അനസിന് സർപ്രൈസ് ആയവരൊക്കെ പാടെ കണ്ടപ്പോ
ആ ഞാൻ
അല്ലേ
അനസ്
ഞാൻ മാരോട് പറയും ചെയ്യും, നിങ്ങളത് ലോറിയിട്ട് വരുമെന്ന് പറഞ്ഞു.
അത് പറയണ്ട. നാലാം തീയതി ഇപ്പൊ ഇജ്ജ് വരുന്നത്. ഇന്ന് തന്നെ ഞങ്ങളടുത്തൊന്നുമില്ലല്ലോ. പിന്നെ
അതല്ലേ
എന്താ പ്രശ്നം?
രാവിലെ എട്ട് മണിക്ക് അവിടെ ഇറങ്ങും.
ഇന്ന് നാലാം തീയതിയാണ് വെച്ചിട്ട് ഉമ്മ കിടന്നുറങ്ങിയ.
ഇമ്മാക്ക് പ്രശ്നം എന്താ അറിയോ?
ആ
ഇമ്മാക്ക് പ്രശ്നം ഓൻ രണ്ടാം തീയതി വന്നാണ്, നാലാം തീയതി വരുന്ന ഓൻ രണ്ടാം തീയതി വന്നത്.
അപ്പൊ ഞാൻ എന്നിട്ട് ഉപ്പാരോട് പറഞ്ഞേ, അപ്പൊ ജേഫർ എങ്ങനെ വണ്ടിയിട്ട് പോകും എറണാകുളത്തേക്ക് പോകല്ലേ?
മെയിൻ പ്രശ്നം ഉമ്മാക്ക് ഇനി പൈലായിട്ട് പോകൂലേ എന്നുള്ള പ്രശ്നമാണ്.
ഏയ് ഇച്ചി ഞാനൊന്നുമില്ല.
ഇജ്ജ് അങ്ങോട്ട് പോന്നത് അമ്മ എന്നോട് ചോദിച്ചിട്ടുണ്ടേ, പിന്നെ ഇജ്ജാളൊരു രൂപരേഖ ഉണ്ടല്ലേ?
ഇനി നിങ്ങൾ എന്നെ എഴുതി കൊണ്ടുവരുന്ന ഞാൻ പോരും.
ഞാൻ പറയാം ആ കണ്ടിട്ട് ഇട്ടോ എനിക്കറിയാം.
ഞങ്ങള് ബസ് ഞാൻ ബസ് സ്റ്റാൻഡോട് വെച്ച് ഒന്ന് പോലും
ആ എന്നിട്ട് എന്നോട് ഇറങ്ങുമ്പോൾ പറയണേ ഞങ്ങൾക്ക് സർപ്രൈസ് എന്നോട് അക്കുന്നേ പറഞ്ഞു പറയണേ. അടുത്ത്
അത് ഓ വിജയിക്കുകയും ചെയ്തു. ആ എന്നോടും വന്നു.
ഞാൻ ഞാൻ അക്കുവല്ലേ ഇവര് രണ്ടാൾ കുണ്ടി കുണ്ടിയല്ലേ പിന്നെ പറഞ്ഞോണ്ടല്ലോ.
ഇച്ചതല്ല സൂ മേടിച്ചാ വന്ന സൂ കിട്ടിയതൂല.
അസ്നാത്ത കണ്ണൂരുള്ള ആളെ ഇവിടെ കൊണ്ട് ഇറക്കി.
ഏത്
ആ
അല്ല അല്ല
ഞാൻ എന്തൊക്കെയാ
കാസർഗോഡ്
ബിസിറ ഓളത് പറഞ്ഞപ്പോ നിങ്ങള്
പറഞ്ഞൊപ്പിച്ചറിയോ?
ഞാൻ പറഞ്ഞല്ലോ കണ്ണൂരുള്ള ആളെന്തിനാ എയർപോർട്ട്
ചോദിക്കുന്ന എനിക്കറിയാം. അപ്പൊ
ആ
അവിടെ?
ആ അത് ഞാൻ കേട്ടില്ല.
എയർപോർട്ട്
അപ്പൊ ഞാൻ പറഞ്ഞില്ലല്ലോ.
അപ്പൊ എന്നോട് പറഞ്ഞ എന്താ അരീക്കോടുള്ള ആളാണ്.
അരീക്കോടാണ്.
അല്ലല്ല അപ്പൊ ഞാൻ എന്താ പറയാ, അപ്പൊ എന്റെ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ഇങ്ങാണ്ട് ഇങ്ങോട്ട് ഇറങ്ങിയെന്ന്
അപ്പൊ ഏത് ചോദിച്ചു മുക്കം അരീക്കോടാണ് ചോദിച്ചു.
ആയി അത് എല്ലാം നോണ.
ഏ കണ്ണൂരിൽ എത്ര ആദ്യം ഇവിടെ ഇറങ്ങിയിരുന്നു?
നിങ്ങൾക്ക് തരാൻ വേണ്ടിട്ട് ഇവിടെ
ഉണ്ട് ഇപ്പൊ കണ്ണൂരത്തെ കണ്ണൂരത്തെ ചെങ്ങായി ഇപ്പൊ എന്ത് പിന്നാലെ വന്നു ഇവിടെ തന്നെ ഒരു ഡോക്ടർ കണ്ണൂരത്തെ.
ആ ഇറങ്ങും, അത്രയും ഇമ്പോർട്ടന്റ് ആയ സാധനങ്ങളുണ്ടേ വരും ഇങ്ങോട്ട്. ആ ഉണ്ടേ.
ആ ഇന്നലെ അവിടുന്ന് പതിനൊന്ന് മണിക്ക് പോകുന്നു.
ഇപ്പൊ പൈസ കൊടുക്കണേ.
ആ അത്
തന്നെ എടാ
അപ്പൊ അങ്ങ ഇങ്ങോട്ട് വരുമ്പോ
ഗൂഗിൾ പേ ഉണ്ടോ?
എന്ത്
നമ്മള് സർപ്രൈസ്.
ആ റൈസ് കൊടുത്തടാ.
എന്ത് എന്താ പറഞ്ഞ പറ.
ആ സർപ്രൈസ്.
അല്ല, ഗൂഗിൾ പേ അല്ല,
ആ റൈസ് കുഴിമന്തി എന്താ കൊടുത്തടാ പോന്നളി.
അഞ്ചു റുപ്യ മതി ഇങ്ങോട്ട്.
അഞ്ചല്ല.
ഏയ് കല്യാണം നിക്കാന്റെ പൊലി കൊണ്ടാണ് വന്നിക്കാണ് നേരത്തെ.
ഞാൻ ഇവിടുത്തെ മഴയുടെ പ്രശ്നം കൊണ്ടപ്പോ ഞാൻ കൊച്ചായി.
മുത്തക്കാക്കണ്ടെന്ന് ഞാൻ ചുമക്കും.
മഴ കൊണ്ടെങ്കിൽ പറ്റിച്ചേരുന്ന പോയതോ?
മഴ ഞാന് അത് ചേപ്പറ മൂത്രമൊഴിക്കണെങ്കിലേ
ചെങ്ങായിമാരെ.
ഗൂഗിൾ പേ ഉണ്ടോ?
ചൂടെങ്ങനെ ഉണ്ട് അനസേ?
അറുപതോ?
അല്ല, ചൂട് ചില നേരത്ത് കൂടും, ചില നേരത്ത് കുറയും.
ഏ അല്ല, ഏ ആ ഗൂഗിൾ പേ ഉണ്ടോ?
അതാണ് അവസ്ഥ.
ആണോ?
വന്നിന്റെ പിറ്റത്തെ ആഴ്ചയില് നാലാമത്തെ ദിവസം ഇങ്ങോട്ട് വന്നു.
എന്നിട്ട് ആ തള്ള
അല്ല, എപ്പ ഇപ്പൊ സിറ്റ് ഔട്ട് കുത്തിരിക്ക എടി സൂയി.
എനിക്കതല്ലേ, എനിക്ക് മുബഷിറ വന്നിട്ട് ഡ്രസ്സ് തപ്പിയെടുക്കണം. അതിൽ തന്നെ വെള്ളപ്പൊക്കം കാരണം കൊണ്ട് സാധനങ്ങളൊക്കെ മേലെ കയറ്റി വെച്ചിരിക്കുകയാണ് എല്ലാരും. അതിന് അമ്മിക്ക് എവിടുക്കാ ടൂ?
അപ്പളങ്ങൾ ഇങ്ങോട്ട് ഇത് പറഞ്ഞേ എന്താ അങ്ങനെ
ഏത്? ആ
അല്ല, എന്നിട്ട് ഇപ്പോൾ എന്നോട് ആരും പറയണ്ടേ, നിങ്ങള് ഓനെ എയർപോർട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞ നേരത്തെ വിളിച്ചിരുന്നില്ലേ, ഇനിയിപ്പോ എന്താ ചെയ്യാ, ഒന്നും പറയാൻ പറ്റൂല. നേരെ വെക്കിയപ്പോളേ
ഞങ്ങൾ അറിഞ്ഞിട്ടില്ല കേട്ടോ സംഭവം.
അല്ല, അങ്ങനെയാണെങ്കിൽ ഓല് ഒന്നും കൂടി കനത്തിൽ വിളിക്കും.
അങ്ങനെ വിളിച്ചിരുന്നു എയർപോർട്ട് പോകണ്ടിട്ട്.
ഉം. ഇതിപ്പോ ടൂറല്ലേ?
അല്ലേ എനിക്കിത് പറയാനും പറ്റില്ല.
മുസാക്ക് മെസ്സേജ് അയക്കാൻ പറഞ്ഞു. മുസ ആരെ ചെട്ടുള്ളത്?
പഴത്തൊക്കെ
എനിക്കതല്ലേ കോഴിക്കോട്ടേക്ക് ടൂർ പറഞ്ഞപ്പോ അമ്മ അമ്മ ഒരുങ്ങിയത്.
അന്ന് മൂന്ന് കൂട്ടർ ഡ്രസ്സൊക്കെ എടുത്തു, പള്ളി ചെരുപ്പും ഷൂവും.
ഏ, മൂന്ന് കൂട്ടോ? എന്നിട്ട് അവിടെ ഞാൻ നെബിന് കളി എടുത്ത് ആ വെള്ളം എടുത്ത് തന്നെ.
അനസിനെ കൊണ്ടുവന്നാണ് ഞാൻ പറഞ്ഞു, ഞാൻ ഡ്രസ്സൊന്നും എടുക്കണില്ല, എന്തിനു ഓനെ കൊണ്ടുവരണം.
ഈ കൈ എന്നോട് പറയാ.
അല്ല, എന്നോടൊക്കെ
ഓളെടുത്ത് കൊണ്ട് ഡ്രസ്സ് രണ്ടെണ്ണം
ആര്?
ഞാൻ ഒറ്റ ഒന്നും എടുത്തിട്ടുള്ളൂ.
മുബസറ അന്റെ കവറിൽ ബാഗില് പിന്നെന്താ?
അതൊക്കെ ഞാൻ അവിടെ വെക്കാതെ എന്തിനും പോലെ കൊണ്ടുവരുന്ന ഡ്രസ്സൊക്കെ.
വീട്ടിക്കല്ല കേട്ടോ, നേരെ പോട്ടെ ഹൈലൈറ്റിക്ക് നമുക്ക്.
അതൊന്നും കണ്ടുപോകില്ല.
ഫോണിക്ക് ഇത് കണ്ടോടി, ഇത് ആടിക്കണേ
എന്ത്
എന്താ വെള്ളം ഫുള്ള് ഇറങ്ങിയില്ലേ?
വെള്ളമൊക്കെ പോയിക്കണു, തിരക്കുകളാക്കിയിട്ടില്ല എന്നുള്ളൂ.
ഏ
അന്നെ കാത്തിക്കേനു
തിരക്കുകളൊക്കെ അവിടെ
ഇത് വന്നിട്ടാണ്
ഫ്രിഡ്ജും
ഇവിടെ
ഇറക്കാനിട്ട്.
അത് ശരി.
ഇതൊക്കെ ഇറക്കാൻ.
വന്നിട്ട് വേണം.
ഞാൻ വരാൻ കാത്തിക്ക.
അന്റെ റൂമിലാണ് എല്ലാതും.
ആ കൊള്ളാം. അതെന്റെ ഇപ്പൊ കാവലായിട്ട് ഇരിക്കട്ടെ അവിടെ.
ആ എന്റെ റൂമിൽ ആ സാധനങ്ങൾ അവിടെ ഇരിക്കട്ടെ ഇനി എന്തായാലും.
അപ്പൊ ഞാൻ പുറത്തിറക്കേണ്ടി വരും മിക്കവാറും.
അത് നിക്കാതെ കഴിഞ്ഞിട്ടേ എല്ലാം എടുക്കണം. ഞാൻ കട്ടിലും പെട്ട് വാങ്ങിക്കോളൂ. റൂം കാലി കാണുമ്പോൾ എനിക്കൊരു പൂർത്തിയാടാ.
പെട്ടെന്ന് വാങ്ങിയിട്ടേ പറ്റുള്ളൂ.
ലീവ് മൊത്തം കോഴിക്കോട് ടൂർ പോവാ.
ടൂറാടാ.
അമ്മ കോഴിക്കോട്ടേക്ക് ടൂർ
സൂയി ആണെങ്കി അപ്പൊ ഉറങ്ങൽ തുടങ്ങിയതാണ് കോഴിക്കോട്ടേക്ക്.
അല്ല, ഒരു ഒരുത്തി
നീച്ചിട്ടില്ല.
ഒരു നേരം വെളുത്തിട്ടൊന്നുമില്ല.
കോഴിക്കോട്ടേക്ക് ടൂർ പോവാന് മൂന്ന് ലിപ്സ്റ്റിക് ഷെയ്ഡ് ഇട്ടിക്കണ ഒറ്റടിക്ക്.
പെണ്ണേ
ആ
ജോയി
അതിന്റെ ഇടയിൽ അമ്മ ചോദ്യം ചെയ്തു ജാഫർക്ക, എന്താണ് എന്താ ഇജ്ജ് അങ്ങോട്ടതൊക്കെ പാടെ വാരി തേച്ചിട്ട് ചോദിച്ചാ അതിൽ ആദ്യം നിങ്ങളെ പെണ്ണുങ്ങളോട് നേരാൻ പറയാറുണ്ട്.
അത് അതപ്പള വളം കൂടി.
ഉം.
അഞ്ഞും കണ്ണേച്ചിട്ടാ ഓള് നിക്കട്ടെ. എപ്പോഴാ അണുക്കുള്ള പൊട്ടിച്ച് ഉണ്ട് ചുണ്ടുമ്മ
ഏയ് എന്നെ അവൾക്ക് പറയണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ എന്താ ഒരു ഇതില് അപ്പൊ
പേടിയാണ്,
ഇങ്ങനെ വന്ന്
ഹൈലൈറ്റൊക്കെ കൊണ്ടുപോവല്ലേ, അപ്പൊ അതിന്റെ ഒരു ഇത് ഉണ്ട് അവൾക്ക്.
അതല്ല പേടിയാണ് നിങ്ങളെ നിങ്ങളെ
ആ
ഓളിങ്ങനെ അന്നെ തന്നെ വാച്ച് ചെയ്യണുണ്ട്. പൊട്ടണോ പൊട്ടണ്ടേ മോനൂനു.
ഞാൻ ആദ്യം അവിടുത്തെ വേറെ
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മളെ വിശേഷം. പർച്ചേസിങ്, പിന്നെന്താ പറയുക, ഈ ഒരു നിക്കാഹിൻ്റെ കുറേ തിരക്കുകളാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പോകലും വരവും ഓരോ കാര്യങ്ങൾ സെറ്റാക്കലൊക്കെ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഓരോ തിരക്കാണ് കേട്ടോ വീഡിയോ അങ്ങനെ കുറച്ചിങ്ങനെ വഴുകണത്. ഇൻഷാല്ല എന്തായാലും ഇനി ബാക്കിയുള്ള ഓരോ വീഡിയോസും ഞാൻ ഇടാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വ്ളോഗ് ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അപ്പോൾ നിങ്ങൾ കൂടുതൽ സപ്പോർട്ട് ചെയ്യുക, താഴത്ത് കമൻറ്റ് ചെയ്യുക, പിന്നെ എന്തെങ്കിലും നെഗറ്റീവൊക്കെ ഉണ്ടെങ്കിൽ അത് ക്ഷമിക്കുക. പിന്നെ നമ്മളെ ഫാമിലി അറിയണത് ഞങ്ങളെല്ലാവരും എന്താ പറയുക, എല്ലാം ഓപ്പണായിട്ട് സംസാരിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ നല്ല അടിപൊളി ഫുഡൊക്കെ കഴിച്ചു. മെയിനായിട്ട് ഹൈലൈറ്റ് പോയത് ഫുഡ് കഴിക്കാൻ തന്നെയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് നമ്മളൊരു ചുരിദാർ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കല്ല, നമ്മളതിനതൊക്കെയാണ് എടുത്തത് കേട്ടോ. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങൾ.